നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ല ഒരു വിഷു ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ചിങ്ങക്കൂറാണ്. ബാക്കി വരുന്ന കുറച്ച് കൂറുകൾ നമ്മൾ പല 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 എപ്പിസോഡുകളിലായിട്ട് ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇന്ന് നമുക്കെടുക്കാനുള്ളത് ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ പാദം വരിക തുടങ്ങിയവ ചേരുന്ന കൂറാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നാളായി തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ നടക്കാൻ ചാൻസുള്ള വർഷമാണ്. ഏറെ നാളായിട്ട് ഇപ്പോൾ ജോലി കിട്ടും എന്ന് വിചാരിച്ചിരുന്ന ഒരാൾക്ക് ജോലി കിട്ടാനുള്ള ചാൻസ് വളരെ കാലങ്ങളായി ആഗ്രഹിക്കുന്നു. സ്ഥാനമാറ്റം അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥാനമാറ്റം ഇവയൊക്കെ ലഭിക്കാനിടയായ സാഹചര്യമുള്ള വർഷമാണിത്. എന്ന് പറഞ്ഞാൽ ഈശ്വരാധീനം ഈ ചിങ്ങക്കൂറുകാർക്ക് ഉള്ള വർഷമാണ്. എന്നാൽ ചില അവസരത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജോലികൾ ചെയ്തേ ശരിയാകൂ എന്ന് പറയുന്ന അവസ്ഥയും ഉണ്ടാകും. അതായത് നമ്മളൊരു പ്രാവശ്യം ചെയ്തു, എന്നിട്ട് രണ്ട് പ്രാവശ്യം ചെയ്തു, മൂന്ന് പ്രാവശ്യം, ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ മാത്രമേ ചില ജോലികൾ ശരിയാവുകയുള്ളൂ. അത് ഈ വർഷം വരുന്ന ഏറ്റവും വലിയ ദോഷങ്ങളിലൊന്നാണ്. നല്ലൊരു കാലം ആണ് നമുക്കുള്ളത്. എങ്കിലും ചില പ്രശ്നങ്ങൾ അവയിലുണ്ടാകും. അത് മനസ്സിലാക്കാനാണ് പറയുന്നത്. നല്ല കാലങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ പറ്റത്തില്ലല്ലോ. നല്ല കാലങ്ങൾക്കിടയിൽ വരുന്ന ദോഷകാലങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ആ ദോഷകാലങ്ങൾ മനസ്സിലാക്കി അതിനനുയോജ്യമായി പ്രവർത്തിക്കപ്പെടുമ്പോഴാണ് ആ ദോഷകാലവും നല്ല കാലങ്ങളായി മാറുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. അപ്രതീക്ഷിതമായ സഹായങ്ങൾ ലഭിക്കാൻ ചാൻസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് പലരും നമ്മളെ സഹായിക്കുന്നതിനായിട്ടെത്തും. ആ സഹായം വളരെയധികം പ്രയോജനകരമായ ഒരവസരം സൃഷ്ടിക്കുന്ന വർഷമാണിത്. പിന്നെ വാഹനങ്ങൾ ഓടിക്കുന്നത് സൂക്ഷിക്കേണ്ട കാലമാണ്. വാഹന അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. വീട് പണി പൂർത്തീകരിക്കാനുള്ള ചാൻസ് ഉണ്ട്. സർക്കാർ ജോലി ലഭിക്കാനുള്ള ചാൻസ്, പ്രേമകാര്യങ്ങൾ വിജയിക്കാൻ ചാൻസ് കാണുന്നു. ഇപ്പോൾ യുവാക്കളിലും മറ്റുമുണ്ടാകുന്ന പ്രണയകാര്യങ്ങളിൽ വിജയമുണ്ടാകുവാനുള്ള ചാൻസ് ഉള്ള വർഷമാണിത്. അതുപോലെ തന്നെ പല സന്ദർഭങ്ങളിലും സാമ്പത്തികമായ നേട്ടം വലിയ തോതിൽ നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ അത് ലഭിക്കുക തന്നെ ചെയ്യും. നമുക്കിപ്പോൾ ഒരു ലോട്ടറി എടുക്കുക, അല്ലെങ്കിൽ ഒരു ചിട്ടി ലഭിക്കുന്നതിനായിട്ട് ചെല്ലുക, ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നടക്കുന്നതാണ്. ചിങ്ങക്കൂറുകാർക്ക് അങ്ങനെയുള്ള പ്രത്യേകത കൂടിയുണ്ട് ഈ വർഷം. വിചാരിക്കുന്ന കാര്യങ്ങൾ, ഈ ധനപരമായ കാര്യങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ സംഭവിക്കുന്ന വർഷമാണ്. അതുപോലെ തന്നെ തൻ്റേതല്ലാത്ത കാരണത്താൽ കൂട്ടുകാരിൽ നിന്ന് പ്രശ്നങ്ങൾ നേരിടാൻ ചാൻസ് ഉണ്ട്.
അപ്പം നമ്മൾ ചെയ്യാത്ത ഒരു കാര്യം ചെയ്തെന്ന് പറഞ്ഞ് കൂട്ടുകാരൊക്കെ നമ്മളെ മാറ്റി നിർത്താനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സംസാരത്തിൽ മിതത്വം പാലിക്കേണ്ടവരാണ്. ചിങ്ങക്കൂറുകാർ ഈ വർഷം സംസാരത്തിൽ വളരെ മിതത്വം, അതായത് വലിയ ഒരുപാട് സംസാരിച്ച് സംസാരിച്ച് മറ്റുള്ള ഇടയിലേക്ക് കയറി നിൽക്കാൻ ശ്രമിക്കരുത്. അത് നമ്മളെ അപകടത്തിൽ തന്നെ കൊണ്ട് ചാടിക്കും. പിന്നെ അപരിചിതരുമായി യാതൊരുവിധ ബിസിനസ്സുകളോ കൂട്ടുകൂടലുകളോ ഉണ്ടാകാതിരിക്കുന്നതാവും നല്ലത്. പക്ഷെ അവസാനം നില വളരെ മെച്ചപ്പെട്ടതായി മാറും. അതുപോലെ തന്നെ കണ്ണ്, ചെവി, കാൽമുട്ട് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ചില അസുഖങ്ങൾക്ക് കാരണമാകാനുള്ള ചാൻസ് ഉണ്ട്. കണ്ണ്, ചെവി, കാൽമുട്ട്, അതുപോലെ ഉദരം, വയറ് തുടങ്ങിയവയ്ക്കൊക്കെ ചെറിയ അസുഖങ്ങൾ വന്നു ചേരാനുള്ള ചാൻസ് ഈ വർഷത്തിലുണ്ട്. ബന്ധുക്കളിൽ ചിലർ ശത്രുപക്ഷത്തിലാകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അവർ നമ്മളുടെ യഥാർത്ഥ നില തിരിച്ചറിഞ്ഞ് തിരിച്ചു വരാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെ തെറ്റിദ്ധരിക്കുന്ന ചില അവസ്ഥകൾ ബന്ധുക്കളുടെ ഇടയിലുണ്ടാകും. പക്ഷേ ആ തെറ്റിദ്ധാരണകൾ മാറിയിട്ട് അവർ തിരികെ നമ്മളുടെ അടുത്തേക്ക് തന്നെ വരുന്നതായിട്ടുള്ള കാഴ്ചയും നമുക്ക് ഈ വർഷം തന്നെ കാണാൻ കഴിയും. പിന്നെ തർക്കങ്ങളിൽ ഇടപെട്ട് അത് പരിഹരിക്കുന്നതിലൂടെ ബന്ധുജനങ്ങൾക്കിടയിൽ നമുക്കൊരു സ്ഥാനം ലഭിക്കുന്ന വർഷമാണിത്. മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ ഉപദ്രവിക്കാതിരിക്കുക, അവയ്ക്കൊക്കെ ആഹാരധാന്യങ്ങൾ നൽകുകയും അവയെ ശുശ്രൂഷിക്കുകയും ഒക്കെ ചെയ്താൽ ഉള്ളതിൻ്റെ ഇരട്ടിയായി തന്നെ ഫലം വന്നു ചേരുന്ന സാഹചര്യവും ചിങ്ങക്കൂറുകാർക്ക് ഈ വർഷമുണ്ട്. അപ്പം നന്മയുള്ള നല്ലൊരു വർഷമാണ്. കണ്ടറിഞ്ഞത് പ്രവർത്തിച്ച് ആ നന്മ നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കുക. ഈശ്വരൻ ചിങ്ങക്കൂറുകാരെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.